താരസംഘടനയായ A M M A Mohanlal പ്രസിഡന്റായി തുടർന്നേക്കുമെന്നറിയുന്നു. സിദ്ദിഖ് വഹിച്ചിരുന്ന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതിയ ആളെ തെരഞ്ഞെടുത്തേക്കും. വോട്ടെടുപ്പ് ഒഴിവാക്കാനാണ് ശ്രമം. മുൻ കമ്മിറ്റിയിലെ ഭൂരിഭാഗം പേരും പുതിയ കമ്മിറ്റിയിലുമുണ്ടാകും. അഡ്ഹോക്ക് കമ്മിറ്റിയുടെ അവസാന യോഗത്തിലെ തീരുമാനങ്ങൾ ജനറൽ ബോഡി അറിയിക്കും. കഴിഞ്ഞ പത്തു മാസമായി അഡ്ഹോക്ക് കമ്മിറ്റിയാണ് നിലവിലുള്ളത്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, good evening. അങ്ങനെ എ എം എം എക്ക് പഴയ കമ്മിറ്റി തന്നെയായിരിക്കും നാളെ നിലവിൽ വരിക എന്നറിയുന്നു. നാളെ ജനറൽ ബോഡിയാണ്. പക്ഷേ അപ്പോഴും സെക്രട്ടറി സ്ഥാനത്തേക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സിദ്ദിഖിന് പകരം ആര് വരും എന്ന ചോദ്യം മാത്രമാണ് ഇനി ബാക്കിയല്ലേ?
ഡോക്ടർ അരുൺകുമാർ, താരസംഘടനയായ എ എം എം എയുടെ വാർഷിക ജനറൽ ബോഡി യോഗം നാളെ കൊച്ചിയിൽ ചേരും. പുതിയ കമ്മിറ്റിയെ നാളെ തിരഞ്ഞെടുക്കും. പ്രസിഡന്റ് സ്ഥാനത്ത് mohanlal തന്നെ തുടരാൻ തന്നെയാണ് സാധ്യത. അതേസമയം സിദ്ദിഖ് വഹിച്ചിരുന്ന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതിയ ആളെ കണ്ടെത്തും. ബാബുരാജ് അടക്കമുള്ളവരുടെ പേരുകളാണ് ഇപ്പോൾ പരിഗണനയിൽ ഉള്ളത്. വോട്ടെടുപ്പ് ഒഴിവാക്കാനാണ് ഇപ്പോൾ അഡ്ഹോക് കമ്മിറ്റി ശ്രമിക്കുന്നത്. വോട്ടെടുപ്പ് വരികയാണെങ്കിൽ താൻ മത്സരരംഗത്തേക്കില്ല എന്ന് mohanlal അഡ്ഹോക് കമ്മിറ്റിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ജൂണിലാണ് mohanlal പ്രസിഡന്റായും സിദ്ദിഖ് ജനറൽ സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയെ തിരഞ്ഞെടുത്തത്. പക്ഷേ കമ്മിറ്റി നിലവിൽ വന്ന രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ കമ്മിറ്റി പൂർണ്ണമായും പിരിച്ചുവിടേണ്ട സാഹചര്യമുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായത്. മാത്രവുമല്ല, ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനെതിരെയും ആരോപണം വന്നു, കേസെടുക്കുകയും ചെയ്തു. അതേസമയം കമ്മിറ്റിയിലുള്ള ബാക്കിയുള്ളവർ അഡ്ഹോക് കമ്മിറ്റിയായി തുടരുകയായിരുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പോലും കൂടുതൽ ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ അഡ്ഹോക് കമ്മിറ്റി തുടരുകയായിരുന്നു. എന്തായാലും നാളെ പുതിയ കമ്മിറ്റി നിലവിൽ വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
Thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. എ എം എം എയുടെ സ്ഥാനത്തേക്ക് വീണ്ടും mohanlal തന്നെ വന്നേക്കും. പഴയ കമ്മിറ്റി തന്നെ തുടർന്നേക്കും. സിദ്ദിഖിരുന്ന സ്ഥാനം മാത്രമായിരിക്കും ഇപ്പോൾ മാറുക. അതിൽ ആര് വരും എന്നുള്ളത് നാളെ നമുക്ക് ഉച്ചയോടുകൂടി അറിയാം.